ഉദ്ദേശിച്ച ബില്ല് പാസ്സാക്കിയെടുക്കാനാവുന്നില്ല. പ്രിയങ്കയ്ക്ക് മുൻപിൽ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാനായിട്ട് അമിത്ഷാ നിർമ്മലയെ വലിച്ചിട്ട് കൊടുക്കുകയാണിപ്പോൾ. കൂട്ടത്തിൽപ്പെട്ട മന്ത്രിമാരിൽ ഒരാളായ ധനമന്ത്രി എങ്ങനെ പ്രിയങ്കയ്ക്ക് മുമ്പിൽ ഇട്ടുകൊടുക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് പാർലമെന്റിൽ കാര്യങ്ങൾ എത്തിച്ചതോ മോദിയുടെ പ്രത്യേക നീക്കം കാരണമാണ്. കഴിഞ്ഞ 25-ന് തുടങ്ങിയ ശീതകാല സമ്മേളനത്തിൽ എല്ലാ ദിവസവും സഭ പകുതിയിൽ വെച്ച് പിരിച്ചുവിടാൻ മാത്രമേ രണ്ടാം ഊഴത്തിൽ സ്പീക്കർ ഓം ബിർളയ്ക്കാവുന്നുള്ളൂ. സഭയിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവായി രാഹുൽ മുൻനിരയിൽ ഇരുപ്പുറപ്പിച്ച അന്ന് തന്നെ സ്പീക്കറോട് രാഹുൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. അത് ഈ രാജ്യത്തിന് ഒരു പ്രതിപക്ഷവും അതിനൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ട് എന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മോദി ഇത്തരത്തിലൊരു പരാമർശത്തിന് സാക്ഷിയാകേണ്ടി വന്നത്. അതിൽ പിന്നെ നടന്ന ആദ്യ സമ്മേളനത്തിൽ തന്നെ വഖഫിൽ മോദി തൊട്ടപ്പോൾ ആഞ്ഞടിക്കുന്ന രാഹുലിനെയും നമ്മൾ അവിടെ കണ്ടതാണ്. എന്തൊക്കെ പറഞ്ഞാലും സഭയിൽ മോദിയുടെ ഒരൊറ്റക്കൊമ്പൻ പരിപാടി ഇത്തവണ നടന്നില്ല എന്ന് മാത്രമല്ല, ഇതേ വഖഫ് ബിൽ JPCക്ക് വിടേണ്ടിയും വന്നു. ശേഷം ശീതകാല സമ്മേളനത്തിൽ വന്നപ്പോഴും ആ ബില്ലിൽ ഒന്ന് കൈവെക്കാൻ മോദിക്കോ മോദി നയിക്കുന്ന BJPയുടെ കേന്ദ്ര മന്ത്രിസഭയ്ക്കോ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം വന്ന എല്ലാ തെരഞ്ഞെടുപ്പിൽ നിന്നും, അതായത് മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പിൽ നിന്ന് വരെ തന്നെ മോദിയെയും മോദിയുടെ താളത്തിന് തുള്ളുന്ന ചാണക്യ തന്ത്രജ്ഞനായ അമിത്ഷായെയും BJPയും RSSും പുറത്താക്കുകയും ചെയ്തു. അതിനായി അവർ ആദ്യം ചെയ്തത് ഗുജറാത്ത് ലോബി തന്നെ അടച്ചു പൂട്ടുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാഹുൽ എക്കാലത്തും ഉയർത്തിക്കാണിക്കുന്ന ഭരണഘടന ഇപ്പോൾ സഭയ്ക്കുള്ളിൽ ചർച്ചയ്ക്കെടുക്കുന്ന ദിവസം തന്നെയാണ് മോദി സ്ഥലം വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സഭയ്ക്കുള്ളിൽ പ്രിയങ്കയുടെയും രാഹുലിന്റെയും മോദിക്കും BJPക്കും എതിരെയുള്ള രാഷ്ട്രീയ അഴിഞ്ഞാട്ടമാണ് കണ്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഭരണഘടന ചർച്ചയ്ക്കെടുക്കുന്ന ദിവസം തന്നെ മോദി പാർലമെന്റിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഇവിടെയാണ് പ്രിയങ്കയ്ക്ക് മുന്നിൽ ഉത്തരം നൽകാൻ നിർമ്മലാ സീതാരാമൻ മതി എന്ന തീരുമാനത്തിലേക്ക് അമിത്ഷാ അടക്കമുള്ളവർ എത്തുന്നത്. ചുരുക്കം പറഞ്ഞാൽ രാജ്യസഭയിൽ ഭരണഘടന ചർച്ചയ്ക്ക് ഇന്ന് തുടക്കമാകും എന്നുള്ളതാണ്. ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല എന്നുള്ളതും നിർമ്മലാ സീതാരാമൻ തന്നെ ചർച്ചകൾ തുടങ്ങി വെക്കേണ്ടി വരും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ ലോകസഭ അജണ്ടയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ശനിയാഴ്ച ലോകസഭയിൽ നടന്ന ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും പരസ്പരം രൂക്ഷ വിമർശനങ്ങളായിരുന്നു ഉയർത്തിയിരുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഇന്ന് അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ പിന്നീട് മാറ്റിവെക്കാൻ തീരുമാനമുണ്ടാവുകയാണ് ഉണ്ടായത്. MP മാർക്ക് നൽകിയ കാര്യപരിപാടികളുടെ പട്ടികയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ അവതരണവുമില്ല. നേരത്തെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത് കാര്യപരിപാടിയിൽ 13, 14 ഇനങ്ങളായി ബിൽ അവതരണം ഉൾപ്പെടുത്തുമെന്നാണ്. ബില്ലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. 2034 മുതൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്താനുള്ള വ്യവസ്ഥകളുമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ തയ്യാറാക്കിയത്. ഭരണഘടനാ അനുച്ഛേദം 83ഉം 172ഉം ഭേദഗതി ചെയ്തുള്ള ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദഗതി ബില്ലുമായിരിക്കും അവതരിപ്പിക്കുക. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ നിയമസഭകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് നടത്താനും പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അതിൽ ഉൾപ്പെടുത്താനുമാണ് നീക്കം. ബിൽ പാസ്സാകാൻ കടമ്പകൾ ഏറെ ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം.
ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ 2/3 ഭൂരിപക്ഷമെങ്കിലും കുറഞ്ഞത് വേണം. ഇപ്പോഴത്തെ സഖ്യത്തിൽ NDAക്ക് ഒറ്റയ്ക്ക് ബിൽ പാസ്സാക്കാനാവുകയുമില്ല. പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി സഹകരണം ഇക്കാര്യത്തിൽ വേണ്ടിയും വരും. സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബിൽ അവതരണം നീട്ടുമെന്ന സൂചനയും ഇവിടെ നിർമ്മലയ്ക്ക് മറുപടി പറയേണ്ടി വരികയും ചെയ്യുന്നത്.